അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരു മാങ്ങ അച്ചാറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ മാങ്ങയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന രീതിയിലുള്ളൊരു മാങ്ങ അച്ചാറല്ല, ഇതൊരു വെറൈറ്റി സാധനമാണ്, വെറൈറ്റി ടേസ്റ്റാണ്, അടിപൊളി സംഭവമാണ്. അപ്പൊ നമ്മൾ കൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ ചുമന്ന അരി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് സാധനമാണ് ഇതിന്റെ മെയിൻ എന്താ പറയുന്നത് ഇൻഗ്രീഡിയൻസ്.
ഇൻഗ്രീഡിയൻസ്.
അപ്പൊ ഇത് വെച്ചാണ് നമ്മുടെ അച്ചാർ എന്ന് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കത്തിച്ച് നമ്മുടെ ചീനച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം.
സ്റ്റൗ ഒന്ന്. അപ്പം നമ്മൾ ഇതിന് ആവശ്യമായിട്ടുള്ള മുളകൊക്കെ ഉണ്ടല്ലോ, മുളകായിട്ട് തന്നെ എടുത്തിരിക്കുക.
ആ അതെ, ഇത് നമ്മുടെ കാശ്മീരി മുളകുണ്ട്, പിന്നെ നമ്മുടെ സാധാ മുളകുണ്ട്.
സാധാ മുളകുണ്ട്.
അത്യാവശ്യം എരിയും വേണം, അത്യാവശ്യം നല്ല കളറും വേണം. അതിന് വേണ്ടിയാണ്.
നമ്മൾ പപ്പാതിയായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പം അഞ്ച് കാശ്മീരി മുളകും അഞ്ച് സാധാ മുളകും കൂടെ എടുത്തിരിക്കുന്നത്.
അതെ, ഇത് അധികം ഇല്ല മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മീഡിയം വലിപ്പത്തിൽ ഒറ്റ മാങ്ങയെ നമ്മൾ എടുത്തിട്ടുള്ളൂ.
ഒരു ഒറ്റ മാങ്ങയുള്ളൂ,
അപ്പം ഇപ്പം മാങ്ങയുടെ സീസൺ ആയി വരുന്നതല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ടുണ്ടല്ലോ മാങ്ങയൊക്കെ നല്ല വിലയാണ് മാർക്കറ്റിൽ.
ആയി വരുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത് ആദ്യം ഒന്ന് വറുത്തെടുക്കാം.
ആ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം
അത്
നന്നായിട്ട്. ഇതൊന്ന് അതായത് നല്ല കിലുകിലാന്ന് നിൽക്കണം, അതുപോലെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അപ്പോൾ എന്തായാലും ഇത് മുളകൊക്കെ റോസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
ആ അപ്പം ഇതിലെല്ലാം കൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട്
അപ്പം റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് എന്താ എന്താ പറയുന്നത്, മൂത്ത് വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ മുളക് നന്നായിട്ട് മൂത്ത് നമ്മൾ കോരി ഒരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വേറൊരു സാധനം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിയാണ് കേട്ടോ.
ഇത് നല്ല പൊരിഞ്ഞ് കിട്ടുന്ന പോലെ നമുക്ക് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രത്തിന്റെ ആവശ്യമില്ല. നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ അതിൻ്റെ ആവശ്യമുള്ളൂ.
അതെ, അപ്പം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ മാങ്ങ അച്ചാർ വേറൊരു ലെവൽ സാധനമായിരിക്കും.
കിടുക്കാച്ചി സാധനമായിരിക്കും.
എടുക്കാൻ ഇച്ചിരി മെനക്കെടണം, എന്നാലേ പറ്റത്തുള്ളൂ.
ഈ അരി ഒന്ന് മൂക്കുന്ന ഒരു താമസം.
മൂക്കുന്ന അതെ, ബാക്കി പരിപാടിയൊക്കെ എളുപ്പമാണ്.
സാധാരണ നമ്മൾ ചെയ്യുന്ന പരിപാടിയൊക്കെ തന്നെ ബാക്കിയല്ല.
അതെ, അപ്പൊ ഇനി എന്താ പറയുന്നത്, മൂത്ത് വരട്ടെ.
ഇതൊന്ന് മൂത്ത് കിട്ടണം,
മൂക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അരി ദേ മൂത്ത് ദേ നല്ല ചടപടയെന്ന് പൊട്ടി റെഡി ആയിട്ടുണ്ട്.
പൊട്ടുന്നുണ്ട്.
അപ്പൊ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. അപ്പൊ ഇനി ഉണ്ടല്ലോ, ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റിയാൽ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പൊ നമുക്കിത് കോരി അങ്ങ് മാറ്റിയേക്കാം. അധികം സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ സംഭവം റെഡിയായി കിട്ടും.
ആ ഇതാകെ കുറച്ച് അരിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്നാവും.
അതെ, അത് നമ്മുടെ മാങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അരിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെയാണ് ചെയ്യാം. പിന്നെ ചുമന്ന അരി തന്നെ വേണമെന്നില്ല, നമ്മുടെ സാധാരണ വെളുത്ത അരിയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഇതാകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുതലാണ് ചുമന്ന അരിക്ക്.
നമ്മൾ കുത്തരി എടുത്തിരിക്കുന്നത്.
അതെ, അപ്പം അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കുണ്ടല്ലോ
ഒരു സാധനം കൂടെ മൂപ്പിക്കാനുണ്ട്, ഉലുവ.
അതെ നമ്മുടെ ഉലുവ.
നമുക്ക് ഉലുവ പൊടിയായിട്ട് ഇരിപ്പുണ്ടെങ്കിൽ ഈ ഒരു സംഭവം സ്കിപ്പ് ചെയ്യാം.
ആ അതായാലും മതി. അതെ, അത് നമ്മളിപ്പം ഉലുവ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക,
നമ്മുടെ കയ്യിലില്ലാഞ്ഞോണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ മൂപ്പിച്ചെടുത്താൽ മതി. ഇത് ഓൾറെഡി ചീനച്ചട്ടി ചൂടായതുകൊണ്ട് പെട്ടെന്നായിക്കോളും.
പെട്ടെന്നായിക്കോളും. അപ്പം അപ്പോൾ നമ്മുടെ ഏകദേശം ഇതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന്
ഇതെല്ലാം കൂടെ ഈ ഉലുവയും എല്ലാം കൂടെ ഒന്ന്
ഈ അരിയും ഈ മുളകും എല്ലാം കൂടെ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലോ അല്ലെങ്കിൽ നമ്മുടെ അര എന്താ പറയുക അരകല്ലിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് ഫൈനായിട്ട് പൊടിക്കണമെന്നൊന്നുമില്ല, ചെറിയൊരു തരി തരി നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അതാണ് അതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉലുവായി മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറക്കൽ പരിപാടികളെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇനി തണുക്കുക, ഇത് പൊടിക്കുക. അപ്പോൾ ഇത് തണു നന്നായിട്ട് തണുത്ത് പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ മസാലകൾ നമ്മൾ വറുത്ത് തണുപ്പിച്ച് ഇതേ പൊടിച്ച് നമ്മുടെ അച്ചാർ മസാലക്കൂട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ അച്ചാർ നമ്മുടെ എന്താ പറയുന്നത് എപ്പോഴത്തെ പോലെ നമ്മുടെ കൽച്ചട്ടിക്കകത്താണ്.
കൽച്ചട്ടിക്കകത്ത് തന്നെ ചെയ്യാവേ.
കാര്യം ചീനച്ചട്ടിക്കകത്തൊന്നും ചെയ്താൽ ശരിയാകില്ല, കാര്യം ഇതിന് ചെറിയ പുളിയുള്ളതുകൊണ്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിതേ നമ്മുടെ എന്താ പറയുന്നത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ഏതെണ്ണ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അച്ചാറിന് പൊതുവേ നല്ലത് നല്ലെണ്ണ എണ്ണയാണ്.
നല്ലെണ്ണയാണ്
പിന്നെ നമുക്ക് നല്ലെണ്ണയുടെ അഭാവത്തിൽ നമുക്ക് കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ വേണേലും ചെയ്യുന്നവരുണ്ട്.
അതെ,
അപ്പം നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് നമ്മളിപ്പം വെൺകടുകാണ് ഇടുന്നത്, നമ്മുടെ കറുത്ത കടുകല്ല, ഇത് വെൺകടുകാണ്.
സാധാരണ കടുക് ഇട്ടാലും മതി.
മതി. അപ്പം ഇതിനുണ്ടല്ലോ കുറച്ചുകൂടെ ഔഷധ ഗുണം കൂടുതലുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
നമ്മളിപ്പം
നമുക്കതിനെപ്പറ്റി വിശദമായും ആധികാരികമായും ഒന്നും അറിയത്തില്ല. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തു. അപ്പം എന്തായാലും നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഈ കടുക് ഒന്ന് ടപ്പ ടപ്പേന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള നമ്മുടെ
നമ്മളിവിടെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ ഇഞ്ചിയാണ്. അപ്പം ഇഞ്ചി നമ്മൾ എന്താ പറയുന്നത് കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ
അത് ഒരിഞ്ച് ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നേ.
അതെ പിന്നെ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ
വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നുള്ളൂ.
അതെ പിന്നെ നമ്മൾ കുറച്ച് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്.
മൂന്ന് പച്ചമുളക്.
അപ്പം എരി നോക്കിയിട്ട് വേണം പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാനായിട്ട്.
നമ്മൾ ഇതിൻ്റെ അകത്ത് അഞ്ച് സാധാ മുളകും അഞ്ച് വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട്.
ആ
പിന്നെ നമ്മളെടുക്കുന്ന മാങ്ങയുടെ ക്വാണ്ടിറ്റി, മാങ്ങയുടെ പുളി, ഇതെല്ലാം കണക്കെടുത്തിട്ട് പച്ചമുളക് കൂട്ടുക,
അനുസരിച്ച് വേണം നമുക്ക് അച്ചാറാകുമ്പം. അതെ, അച്ചാറാകുമ്പോൾ ഒരു ഇച്ചിരി എരിയും എന്താ പറയുന്നത് ഉപ്പും കാര്യങ്ങളൊക്കെ ഇച്ചിരി മുമ്പിലായിരിക്കും.
എല്ലാം വരും.
അപ്പം അത് നമ്മളുടെ എന്താ പറയുന്നത് സ്വാഭാവികമായ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുക.
ആ അപ്പോൾ ഇത് എണ്ണ
അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
റെഡിയായി വരുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം.
നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറുന്നവരെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ
പച്ചമുളക്.
അത്യാവശ്യം നല്ല എരിയുള്ള പച്ചമുളകാണ്.
അപ്പം ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ അകത്തോട്ട് സ്വല്പം കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില എന്തുമാത്രം ഉണ്ടെങ്കിലും എന്താ പറയുന്നത് അച്ചാറിൻ്റെ രുചി കൂടും. അപ്പോൾ ഈ നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് നല്ല റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊടി.
ഈ പൊടി ചേർത്ത് കൊടുക്കണം.
അപ്പോൾ പൊടി ഓൾറെഡി. അപ്പോൾ ഇനി നമുക്ക് തീ അങ്ങ് കുറയ്ക്കാം.
ആ പൊടി നമ്മൾ ഓൾറെഡി വറുത്തെല്ലാം വെച്ചത് കൊണ്ട് ഇനി അത് മൂക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ അത് ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ പച്ചമണം പോകാനായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കൽച്ചട്ടി ആയതുകൊണ്ടുണ്ടല്ലോ സ്വാഭാവികമായിട്ട് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് കുറച്ച് നേരം നിൽക്കുക. അതുകൊണ്ട് നമ്മൾ തീ അങ്ങ് കുറച്ചു. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടല്ലോ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് പുളിക്ക് വേണ്ടി ഇനി പുളി കുറവാണെങ്കിൽ നമുക്ക് സാധാരണ വിനാഗിരിയൊക്കെ ചേർക്കുമല്ലോ. അപ്പോൾ ഇതന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
അതൊന്ന് എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം വേണം നമുക്ക്. അപ്പോൾ ഇനി നമുക്കൊരു ഒരു ശക്കല ഗ്രേവി വേണമല്ലോ. അപ്പോൾ ആ ഗ്രേവിക്ക് വേണ്ടി നമ്മൾ സ്വല്പം
തിളപ്പിച്ചാർച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ.
ചേർത്ത് കൊടുക്കുക. ഈ കൽച്ചട്ടി ഉണ്ടല്ലോ ചൂടായി നിൽക്കുന്ന കാരണം വെള്ളം ഒഴിക്കുമ്പോൾ ഷൂന്നങ്ങ് വറ്റിപ്പോകും.
അതെ, പിന്നെ നമ്മൾ ഈ അരിയും കൂടെ അല്ലേ എടുത്തിരിക്കുന്നത്, അപ്പം അത് ആവശ്യമായിട്ടുള്ള വെള്ളം അത് വലിച്ചെടുക്കും.
അത് കാരണം കൊണ്ട് ആ അപ്പം അതിനും കൂടെ ആ വെള്ളം വലിച്ചെടുക്കും വലിച്ചെടുക്കും. അപ്പം അതിനനുസരിച്ച് നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം, പച്ചവെള്ളം ചേർക്കല്ലേ.
കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് വെള്ളമായി കഴിഞ്ഞാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിയാകത്തില്ല.
അതെ. ഇനി ആ അപ്പോൾ അതായത് നമ്മുടെ ഗ്രേവി ഉണ്ടല്ലോ റെഡി ആയിട്ടുണ്ട് സംഭവം. അപ്പോൾ അതെ ഇത് തിളച്ച് ഇങ്ങനെ തെറിച്ച് മേത്തൊക്കെ വീഴാൻ ശ്രദ്ധിച്ചോണേ. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
മാങ്ങ ഇട്ട് കൊടുക്കുക.
ഇനി അതിൻ്റെ അകത്ത് കുറച്ച്
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ.
ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ പൊടിയുപ്പാണ്, കല്ലുപ്പ് വേണമെങ്കിൽ കല്ലുപ്പ് വേണമെങ്കിലും ചേർക്കാം, പൊടിയുപ്പ് വേണമെങ്കിൽ പൊടിയുപ്പ് വേണമെങ്കിൽ ഏത് വേണം ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
കായപ്പൊടി
കായപ്പൊടിയാണ് അച്ചാറിൻ്റെ എന്താ പറയുന്നത് ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു ഐറ്റം.
ടേസ്റ്റ്
പിന്നെ അതുതന്നെയല്ല നമ്മുടെ എന്താ പറയുക വയറിനൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കാനൊക്കെയാണ് ഈ കായപ്പൊടിയൊക്കെ പണ്ട് കാലത്ത് ചേർത്ത് തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു, ഏകദേശം എല്ലാം മുഴുവൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുന്നത് നല്ല ഒരു ചില്ലുകുപ്പിക്കകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അധികം ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തീർന്ന് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക. അതായത് നമ്മൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകും കേട്ടോ, നമ്മൾ ഇല്ലെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് അടിപൊളി ടേസ്റ്റാണ്, അതിന് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. നമ്മൾ സാധാരണ അച്ചാർ ഉണ്ടാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ സംഭവം. അപ്പോൾ അതെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ അവസാനം കുറച്ച് കടുക് കൂടെ വേണം വറുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം ആ രണ്ട് വറ്റൽമുളകൊക്കെ ഇട്ട്
ആ ഒരു മേളിൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് കിടക്കാനായിട്ടാണെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാവും.
ഇച്ചിരി എണ്ണ എണ്ണയൊക്കെ കൂട്ടിയൊക്കെ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിരിക്കും. പക്ഷേ നമ്മളിതിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തു. എന്താ പറയുക,
നമുക്കിത് ഒത്തിരി ദിവസത്തേക്ക് വെച്ചേക്കാനല്ല, അതുകൊണ്ടാണ് നമ്മൾ എണ്ണ കുറച്ചെടുത്തിരിക്കുന്നത്.
ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തത്. കടുകൊന്നും നമ്മൾ ചേർക്കാഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം, ഇതൊന്ന് തയ്യാറാക്കി നോക്ക്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല സംഭവത്തിന്. പിന്നെന്തുവാ, ഇത് ഇങ്ങനത്തെ പാചകങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത്
പിന്നെ ആ ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ ഒന്ന് ഓൺ ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ
ആ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഓണാക്കണം, എന്നാലേ നമ്മളിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടത്തുള്ളൂ.
അതെ, അപ്പം നമ്മളുണ്ടല്ലോ ഇതുപോലിടുന്ന വ്യത്യസ്തമായ വീഡിയോകളുടെയൊക്കെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ.
അത്
അപ്പോൾ വ്യത്യസ്തമായ ഒരു അടിപൊളി റെസിപ്പിയായിട്ട് നമ്മൾ നാളെ തന്നെ കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും തൽക്കാലത്തേക്ക് bye bye.
Bye Bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.